ടണ്ടടൈ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്താണെന്ന് അറിയാം സംഗതി, തെമൂന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു നൂറ് റുപ്യേൻ്റെ സാധനമാണ് ഇത് രണ്ടും കൂടി. ഓക്കെ, അപ്പോൾ പിന്നെ നാട്ടിൽ പോകാനായതുകൊണ്ട് തന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാൻ തെമൂന്നാണ് ഇപ്പോൾ വാങ്ങാറുള്ളത്. യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലൊക്കെ വരുന്ന സാധനങ്ങൾ നമുക്ക് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യാൻ നല്ലത് തെമു എന്ന് പറഞ്ഞ ആപ്പാണ് ഇപ്പോൾ യു എ പാക്കറ്റ് ഒന്നിച്ച് വന്നതുകൊണ്ട് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഈ ഒരു ബോക്സ് നമുക്ക് തുറന്ന് നോക്കാം, എന്തൊക്കെയാണെന്ന് അറിയാലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ കുറച്ച് സാധനങ്ങൾ തെമൂന്ന് വാങ്ങിക്കാറുണ്ട്. കാരണം മക്കൾക്കൊക്കെ ആവശ്യമുള്ള പല സാധനങ്ങളും പിന്നെ അതുപോലെ വീട്ടിലെ കിച്ചൺ ബാത്റൂമിലൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തെമൂന്ന് വളരെ കുറഞ്ഞ പ്രൈസിന് കിട്ടും. അപ്പം ഞാനിതിൽ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതാ ഇത് കണ്ടോ, ഇതൊരു ഇപ്പം നമ്മൾ വർക്കൗട്ടിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ബോട്ടിലാണ്. ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം ഞാനിവിടെ ക്യാമിലൊക്കെ പോകുമ്പോൾ ഈ സാധനത്തിൻ്റെ വില ഏകദേശം ഒരു പതിനഞ്ച് പതിനാല് ഇരുപത് ആ ഒരു റേറ്റിലാണ് റേഞ്ചിലാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് മാഷാ അല്ലാ കുഴപ്പമില്ല, നമുക്കൊരു മൾട്ടി യൂസ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ഇങ്ങനെ ഇത് ലോക്ക് ചെയ്ത് വെക്കാം, ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം, ഇത് തുറക്കൂല. ഓക്കെ, ഇതിങ്ങനെ തുറന്ന് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ ഒരു സ്വിച്ചൊക്കെ ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് ഇതിനുള്ളിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ നല്ല വെള്ളമോ അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡറൊക്കെ കലക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സംഗതി. ഇതിന് നല്ലൊരു ഹാൻഡിലും വന്നിട്ടുണ്ട്. അടിപൊളി കുപ്പിയല്ലേ. ഇതിന് എനിക്ക് വന്നിട്ടുള്ളത് പതിനൊന്ന് ദിർഹാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതെന്താ സാധനം എന്നുള്ള അറിയില്ല. ഓർഡർ ചെയ്ത സാധനങ്ങളൊന്നും ഓർമ്മയില്ല, കാരണം അത്രയും സാധനങ്ങൾ തെമൂല് ഞങ്ങൾ ഞാൻ ഓർഡർ ചെയ്യലുണ്ട്. കാരണം കുറഞ്ഞ പൈസക്ക് കിട്ടുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ തോനാണ്ട് ഓർഡർ ചെയ്യും. ആ ഇതാ ഇതാ ഇതാണ് വൈഫൈ റൗട്ടർ, എക്സ്റ്റെൻഡർ, റൗട്ടറല്ല എക്സ്റ്റെൻഡർ. ഇത് ഞാൻ നാട്ടിലേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. കാരണം വീട്ടിൽ വൈഫൈ ഉണ്ട്. ആ വീട്ടിൽ തന്നെ ചില സ്ഥലത്തൊന്നും നമുക്ക് വൈഫൈ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഇത് വയേർഡാണ്. ഇതിൻ്റെ ഒരു വയർ നമുക്ക് സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ, ഇത് പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ വൈഫൈ റൗട്ടർ എക്സ്റ്റെൻഡർ നമുക്ക് നാട്ടിൽ ഉപയോഗിച്ചാൽ എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല റേഞ്ചിൽ നമുക്ക് കിട്ടും. ഒരുപാട് ആൻറ്റിനകളൊക്കെ വരുന്നത്. ഇതിനെനിക്ക് പ്രൈസ് വന്നിട്ടുള്ളത് തോ നോക്കുകയാണെങ്കിൽ പതിനെട്ടോ ഇരുപത്തി ഒന്നോ എങ്ങാണ്ടാണ് ഇതിന് വന്നിട്ടുള്ള പ്രൈസ്. അപ്പോൾ ഇതാണ് ഒരു സാധനം. ഓക്കെ, പിന്നെ അടുത്തത് ഇതാ, ഇതെന്താണെന്ന് അറിയില്ല, ഇതൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, ആ ഇതാണ് കൊട. ഇത് കൊടയാണ്, കൊട കണ്ട. മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂടി നടക്കാൻ പറ്റുന്ന അമ്പർല. കണ്ടിട്ട് വലിയ ക്വാളിറ്റി ഒന്നും തോന്നുന്നില്ല, പക്ഷെ ചെറിയൊരു കൊട. നമുക്ക് ചെറിയൊരു മഴയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചൂടി നടക്കാം കേട്ടോ. നോക്കാം നമുക്ക് ഇതിൻ്റെ കമ്പിയും ചുല്ലൊക്കെ പൊട്ടിക്കണമെന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. മാനുവലാണ്.
തുറന്നൂട് തുറന്നൂട്. മാഷാ അല്ലാ. വലിയ കുടയല്ല, ഒരു ചെറിയ കുടയാണ് കണ്ടോ. ഒരാൾക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കുട. സംഗതി നേക്കുണ്ട് കേട്ടോ. ഏഹ് വലിയ ആനക്കുടമൊന്നും അല്ലാന്നേ ഉള്ളൂ. പക്ഷേ പത്ത് ദിർഹംസിനുള്ള വകുപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതാ ഒരു ഗ്ലാസ്സാണ്, സൺഗ്ലാസ്. ഈ ഗ്ലാസ്സിന് വന്നിട്ടുള്ള അഞ്ച് ദിർഹംസാണ് കേട്ടോ. ഇത് പോളറൈസ്ഡ് ആണ്, നമുക്ക് വെയിലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റണേ, എന്താ പറയുക, സൂര്യനെ കണ്ണിൽ കുത്താതെ ഉപയോഗിക്കാൻ പറ്റണേ. മാഷാ അല്ലാ, ഇത്ര ഫിറ്റായിട്ട് ഇതുവരെ എനിക്ക് കണ്ണാട കിട്ടിയിട്ടില്ല. സംഗതി നേക്കാണല്ലോ അല്ലേ? എന്താ ലുക്ക് നോക്കിയാണ് നിങ്ങൾ. ഇത് കൊള്ളാലോ പരിപാടി. അപ്പം ഇനി അടുത്ത കവർ നമുക്ക് പൊട്ടിക്കതിന് എന്തൊക്കെയുള്ളത് നോക്കാം. ഇത് രണ്ട് രണ്ട് സമയത്തായിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷെ കിട്ടിയപ്പോൾ ഒന്നിച്ചാൽ കിട്ടിയെന്നുള്ളൂ. ഇത് കുറച്ച് കൂടുതൽ സാധനങ്ങൾ ഇട്ടത് ഞാൻ നാട്ടിലേക്ക് കണക്കാക്കിയിട്ടൊക്കെ ഓർഡർ ചെയ്താണ്. ഇതാണ്, ഇതെന്താന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. ആ ഇത് മറ്റേ ബ്രേസ്ലെറ്റ് ആണ്, കണ്ടില്ല നിങ്ങൾ? ബോയ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഒരു ബ്രേസ്ലെറ്റ് ആണ്. മാഗ്നറ്റിക് ടൈപ്പാണ് വരുന്നത്. കാണുന്നുണ്ട് നിങ്ങൾക്ക്? കൊള്ളാലോ പരിപാടി. വാവ്, it's amazing. ആ എങ്ങനെയുണ്ട്? പൊളി സാധനല്ലേ? കണ്ടില്ല നിങ്ങൾ? ഇതാണ് ഇങ്ങനെ. എന്താ ചൊറിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ വെച്ച. ഇത് കൊള്ളാലോ പരിപാടി. അപ്പോൾ ഇതാണ് ഒരു സാധനം. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അടുത്ത ഇതാണ് കേട്ടോ. ഓക്കെ, എന്താണെന്നുള്ളതൊന്നും അറിയില്ല, തുറന്നു നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇതാ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണെന്ന് അറിയൂല. ആ ഇത് ഇതാണ് മക്കളെ, മണി തൊക്കിലാണ്. ഇതാ വാവ്, അമേസിങ് സാധനമാണ് കേട്ടോ. മൂന്ന് ഇതാ നൈൽ കട്ടറും പിന്നെ അതുപോലെ ഇതാ അതിൻ്റെ ഫയലും പിന്നെ അതുപോലെ ക്ലീൻ ചെയ്യണ ഒരു സാധനവും ഒക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സാധനം. ഇത് കൊള്ളാമല്ലേ പരിപാടി? ആ ഇത് നമ്മളെ ഈ സൈഡിലൊക്കെ കട്ട് ചെയ്യണ മോഡൽ കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ കുഴിനഖമൊക്കെ ഉള്ള ആൾക്കാർക്ക് നഖം കട്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണിത്. ഇത് നാട്ടിൽ കൊണ്ട് ഇത് ഞാൻ വാങ്ങാനുള്ള കാരണം വെച്ചാൽ ഉമ്മാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. ഉമ്മാൻ്റെ ഒരു വിശേഷം നമുക്ക് പറയാനുണ്ട്, ഇൻഷാല്ല നമുക്ക് പതുക്കെ പറയാം. ഇത് നമുക്ക് ബാഗിലൊക്കെ സൂക്ഷിച്ച് കൊണ്ടെടുക്കാൻ പറ്റുന്ന ആ നല്ലൊരു പുതിയതിൻ്റെ മണമുണ്ട്. അപ്പോൾ അത് മുതലായിട്ട് സംഗതി. ഇങ്ങനെ ചെറിയ ചെറിയ വിലക്ക് കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്യാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നാൽ നമുക്ക് കുറേ സാധനം കിട്ടും. പിന്നെ അതാ മൂന്നാമത്തെ ഇതെന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. ഓക്കെ, ഇത് കണ്ടിട്ടൊരു പേഴ്സാണ്. ആ ഇത് ഞാനേ ഇവിടുത്തെ ഉപയോഗ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേ പേഴ്സ് എന്ന് പറഞ്ഞാൽ മോൻ തന്നതാണ്, മോൻ ഗിഫ്റ്റായിട്ട് തന്നതാണ്. അതിൽ നമുക്ക് കുറേ കാർഡൊന്നും കൊള്ളിക്കാൻ പറ്റില്ല. ഇതിലാകുമ്പോൾ നമുക്ക് എന്തുണ്ട് കാര്യങ്ങൾ, അടിപൊളി സാധനമാണ്. ഇത് ലെതറൊന്നും കണ്ടിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇതിൽ നമുക്ക് കണ്ടെങ്കിൽ പുറത്തിങ്ങനെ ഒരു അറ വരും. ഈ അറയിൽ നമുക്കിങ്ങനെ കാർഡുകൾ വെക്കാൻ പറ്റുക. ഇവിടെ ഒരു കാർഡ് വെക്കാം, ഇവിടെ കാർഡ് വെക്കാം, ഇവിടെ കാർഡ് വെക്കാം, വെക്കാൻ പറ്റും. ഇവിടെയും വെക്കാൻ പറ്റും നമുക്ക് കാർഡ്. പിന്നെ ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഇത് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് കാർഡാണ്. ഇത് ഇത് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് കാർഡ് വെക്കണതാ. ഉണ്ടല്ലേ നിങ്ങൾ? ഇവിടെ കാർഡ് വെക്കാം, ഇവിടെ കാർഡ് വെക്കാം, ഇതിനുള്ളിൽ പൈസയും വെക്കാം. അപ്പോൾ ഇതാണ് ഒരു അടിപൊളി പേഴ്സാണ് കേട്ടോ സംഗതി, മൾട്ടി യൂസ്ഡ് പേഴ്സാണിത്. പിന്നെ അടുത്തത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഇതാണ്, ഇതെന്താ സംഗതി നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. ഹൈ, ഇതെന്താണ്? ആ, ഇത് മറ്റേ നമ്മളെ അയ്യോ വണ്ടീൻ്റെ സ്റ്റെയറിംഗ് ആണ് കേട്ടോ. സ്റ്റെയറിങ്ങിൻ്റെ കവറാണ് കണ്ടില്ലേ നിങ്ങൾ? എന്തായാലും ലെവലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വണ്ടിയുമ്പോൾ കിട്ടുനോക്കാം. നമ്മൾ പുതിയ വണ്ടീൻ്റെ കളർ ഇതാണ്, ഈ കളറാണ്. അപ്പോൾ പിന്നെ അതിനനുസരിച്ചാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വണ്ടിയുമ്പോൾ ഇടാനുള്ളതാണ്. ഇത് ഇവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇതെന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിനുള്ളിൽ എന്താണെന്ന് നോക്കാം. വാ, അടിപൊളി ഒരു റിങ് കണ്ടില്ല നിങ്ങൾ? ഇ സി ജി ഒക്കെ ഉള്ള ഒരു റിങ്ങാണിത്. കണ്ടങ്ങൾ നിങ്ങളൊരു ഇ സി ജി ഒക്കെ കണ്ടിട്ടില്ല നിങ്ങൾ? ഇത് നമ്മൾ ഏത് വിരലിനാണ്? ആ, എന്താ ഫിറ്റ് മോനെ, പൊളിച്ച് അടുക്കിയിട്ടുണ്ട്. അയ്യോ, അടിപൊളി. ഇതാ പത്ത് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്റ്റീ എന്താ പറയുക, അലുമിനിയ എന്താ പറയുക, സിൽവർ. പത്ത് വർഷമായിട്ട് ഞാൻ അവിടെ വന്ന കൊല്ലം വാങ്ങിച്ചതാണ്, പത്ത് വർഷം. അപ്പോൾ ഇതിന് നമുക്ക് തൽക്കാലം വിരാമം കൊടുക്കേണ്ടി വരും ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഒന്ന്. പിന്നെതാ ഇതെന്താന്നുള്ളത് നമുക്ക് നോക്കണം. ഓക്കെ, നല്ലൊരു കീ ചെയിനാട്ടോ, നല്ലൊരു സംഗതിയില്ല കണ്ടങ്ങൾ. ആടാ, ഇത് പൊളിച്ചു. ഐ വാ, കണ്ട, ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ കീ ചെയിൻ കുറച്ച് പഴയതാണ്. എന്താ അപ്പം നമ്മളിത് മാറ്റാൻ വേണ്ടി പോവാണ്. ഓക്കെ, നമ്മളിങ്ങനെ ഇടുക. അല്ലാ, പൊളിച്ചടുക്കി കണ്ടിട്ട് നിങ്ങൾ എന്താ ലോക്കറ്റ്. അടുത്ത സാധനം ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. ഇതെന്താണ് റബ്ബേ, ഇതെന്താ സംഗതി? ഒരു ടീഷർട്ടാണ് തോന്നുന്നത്. ഇതാ അടിപൊളി പാക്കിംഗ് ആണ് കണ്ടില്ലേ നിങ്ങൾ? വാവ്, അടിപൊളി ടീഷർട്ട്. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് എം ആണല്ലോ റബ്ബേ. എം നമുക്ക് സെറ്റ് ആവൂലല്ലോ. ആ കൊള്ളാലോ പരിപാടി, സംഗതി സെറ്റാണല്ലോ. ജിമ്മിനൊക്കെ പോകുമ്പോൾ ഇടാനല്ലേ. നോക്കാലോ നമുക്ക്. ആ ഇവരെ എം നമുക്ക് എക്സ് എൽ ആണ്. ആ സെറ്റ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണ അതേ സാധനം അല്ലേ? സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ പത്ത് പതിനഞ്ച് പന്ത്രണ്ട് പതിമൂന്ന് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് നമുക്ക് ആകെ വന്നിട്ടുള്ളത് നൂറ് ദിർഹംസിൻ്റെ അടുത്താണ്. ഓക്കെ, ഫ്രീ ഡെലിവറിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ കാണും. Bye bye.